ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശരീരത്തിലെ സ്ട്രെച്ച് മാർക്കുകൾ 7 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും മാഞ്ഞു പോകുവാൻ ഒരു സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ശരീരത്തിലെ സ്ട്രെച്ച് മാർക്കുകൾ.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഈ സ്ട്രെച്ച് മാർക്കുകൾ പല രീതിയിലുണ്ട്. അതായത് പുരുഷന്മാരിലും കാണാറുണ്ട്, അതേപോലെ തന്നെ സ്ത്രീകളിലും ഈ സ്ട്രെച്ച് മാർക്കുകൾ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടും ഈ വണ്ണമൊക്കെ വെച്ചിട്ട് അല്പം ഒന്ന് ശരീരം ഒന്ന് മെലിയുമ്പോഴത്തേക്കും, ഓക്കെ, അല്പം ഒന്ന് സ്കിന്നൊന്ന് ചുളിയുമ്പോഴത്തേക്കും ഈ ഒരു സ്ട്രെച്ച് മാർക്ക് സാധാരണയായി മിക്ക ആൾക്കാരിലും നല്ല തടിച്ച വ്യക്തികളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. അതേപോലെ തന്നെ പ്രസവശേഷം സ്ത്രീകൾക്കും ഇതേപോലുള്ള സ്ട്രെച്ച് മാർക്കുകൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെറുതും വലുതുമായി തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഏത് രീതിയിലുള്ള സ്ട്രെച്ച് മാർക്കായാലും ഇത് പൂർണ്ണമായിട്ടും 7 ദിവസം കൊണ്ട് മാറ്റിയെടുക്കുവാനുള്ള മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, ആ മരുന്ന് നിങ്ങൾ ചെയ്യുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ സ്ട്രെച്ച് മാർക്ക് പൂർണ്ണമായിട്ടും മാറുവാനുള്ള മരുന്ന്, ആ മരുന്ന് ഉണ്ടാക്കുവാൻ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നും അതേപോലെ തന്നെ ഇത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ പ്രസവിച്ച സ്ത്രീകളിലാണ് കൂടുതലായിട്ടും ഈ സ്ട്രെച്ച് മാർക്ക് ഇന്ന് കണ്ടുവരുന്നത്. അപ്പോൾ ഈ പ്രസവത്തിന് മുൻപ് തന്നെ നമുക്ക് ഈ സ്ട്രെച്ച് മാർക്ക് വരാതെ തടയാനാകും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു മരുന്ന് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ പ്രസവകാലത്തിൻ്റെ മൂന്നാം മാസം മുതൽ, അതായത് നിങ്ങൾ ഗർഭിണിയായി മൂന്നാം മാസം മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് പച്ച മഞ്ഞൾ നല്ല മഷി പോലെ അരച്ചെടുക്കുക. അതായത് കസ്തൂരി മഞ്ഞളൊന്നുമല്ല, സാധാ പച്ച മഞ്ഞൾ. ഓക്കെ, അങ്ങനെ സാധാ പച്ച മഞ്ഞൾ വാങ്ങുക, അതിനെ മഷി പോലെ, നല്ല മഷി പോലെ അരച്ചെടുത്ത ശേഷം വെളിച്ചെണ്ണയിൽ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിൽ മിക്സാക്കി ശരീരത്തിൽ തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഇത് നിങ്ങൾ നിങ്ങളുടെ ഗർഭകാലത്തിന്റെ 3-ാം മാസം മുതൽ നിങ്ങൾ ചെയ്യണം. കഴുത്തും താപ്പോട്ട് അറിയാമല്ലോ എവിടെയൊക്കെയാണ് സ്ത്രീകൾക്ക് പ്രസവശേഷം കൂടുതലായിട്ട് സ്ട്രെച്ച് മാർക്ക് വരുന്നതെന്നൊക്കെ. ബ്രസ്റ്റുകളിൽ, അതേപോലെ തന്നെ അടിവയറ്റിൽ, തുടകളിൽ, ഇങ്ങനെയുള്ള ഭാഗത്താണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കഴുത്തും താപ്പോട്ട് ഈ മരുന്ന് തേച്ച് നിങ്ങൾ അരമണിക്കൂറിന് ശേഷം കുളിക്കുക. ഇത് നിങ്ങൾ മുടങ്ങാതെ എന്നും ചെയ്യുക കേട്ടോ. അപ്പോൾ നോർമലി സ്ട്രെച്ച് മാർക്ക് ഉള്ള വ്യക്തികൾക്ക്, ശരീരത്തിൽ പാടുകൾ ഉള്ള വ്യക്തികൾക്ക് അത് മാറുവാൻ ഉള്ള മരുന്നിന് അടുത്ത് പറഞ്ഞുതരാം. ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഉരുളക്കിഴങ്ങെടുക്കുക. ഒരു ഉരുളക്കിഴങ്ങെടുത്ത് അതിനെ കഴുകുക. നല്ലതുപോലെ കഴുകി തൊലി കളയണ്ട, തൊലി ചെത്തി കളയാതെ അതിനെ അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. എങ്ങനെ? ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. ഓക്കെ, അങ്ങനെ നല്ല മഷി പോലെ കുഴമ്പ് രൂപത്തിൽ അടിച്ചെടുത്ത ആ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 2 വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിക്കുക. ഒരു 2 വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിക്കുക. നല്ലതുപോലെ മിക്സ് ആക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കുക. അങ്ങനെ നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ഈ സ്ട്രെച്ച് മാർക്ക് ശരീരത്തിൽ ഉള്ളത് അവിടെയൊക്കെ പുരട്ടി കൊടുക്കുക. അവിടെയൊക്കെ പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ കഴുകി കളയുക. അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഇതാണ് മരുന്ന്. ഇത് തന്നെ മരുന്ന് നിങ്ങൾ ചെയ്തു നോക്ക്. ഉറപ്പായിട്ടും ഒരു 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന് വ്യത്യാസം അറിയാൻ കഴിയും. സ്ട്രെച്ച് മാർക്ക് മാഞ്ഞു പോകും, എന്നേക്കുമായിട്ട് മാഞ്ഞു പോകും. അത്രയ്ക്കും സൂപ്പർ മരുന്നാണത്. നിങ്ങൾ ചെയ്തു നോക്ക് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.